ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പാദസരങ്ങൾ കുറച്ച് മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതിൽ ഉൾപ്പെടുത്താത്ത കുറച്ച് മോഡലുകൾ കൂടിയുണ്ട്. അത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള മാലകളിൽ ബോക്സ് ചെയിനും ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ്, അങ്ങനെ സെറ്റായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അങ്ങനത്തെ മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ബോക്സ് ചെയിൻ വന്നേക്കണ മാലയാണ് കേട്ടോ. ചെറിയ ബോൾ ടൈപ്പ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ സെയിം വൈറ്റും വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ വന്നേക്കണത് അടുത്തത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനിൽ ഇതുപോലെ സെയിം ആണ് വന്നേക്കണത്, വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. കുറ്റിയും കുളത്തൊക്കെ കണ്ട് ബോക്സ് ചെയിൻ്റെ അടിപൊളിയാണ് കേട്ടോ. നല്ല ഗോൾഡ് പോലെ തോന്നിക്കുന്ന മോഡലാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് പൂക്കല് കണ്ണി ചെയിനില്ലേ, അതുമ്പോൾ വേണമെങ്കിലും സെറ്റായിട്ട് ഇടാനായിട്ട് പറ്റുമല്ലോ. ഇതിന് മാച്ചായിട്ട് നമുക്ക് റൂബിയുടെ ഒരു സ്റ്റഡും കൂടി നോക്കാം കേട്ടോ. അതിന് മാച്ചായിട്ട് കണ്ടോ നമുക്കിതുപോലത്തെ റൂബിയുടെ സ്റ്റഡ് വെച്ചിട്ടിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നമുക്ക് സെറ്റായിട്ട് ഇടാനായിട്ട് പറ്റും. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള സ്റ്റഡും ആണ്, അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ. അപ്പോൾ ലോക്കറ്റ് സെപ്പറേറ്റ് മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറ്റായിട്ടും അതല്ല മാലയും കൂടി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സെറ്റായിട്ടും മേടിക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനും ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ്. അത് വിളക്ക് വന്നേണ മോഡലാണ്. അങ്ങനെ ബോളിൽ ഓടി നടക്കൊന്നുമില്ല കേട്ടോ. കറക്റ്റ് വിളക്ക് വരുന്ന ഒരു മോഡലാണ്. അതിന് സെറ്റായിട്ട് നമുക്ക് വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു സ്റ്റഡും കൂടി നോക്കി നോക്കാം കേട്ടോ. അതിന് തന്നെ മാച്ചായിട്ട് ഇടാൻ പറ്റിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് സെറ്റായിട്ട് വേണമെങ്കിൽ ഇടാം. അതല്ലെങ്കിൽ നമ്മൾ ഇനി ലോക്കറ്റ് സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് വെച്ചിട്ടുള്ള മോഡലുകൾ കാണിക്കുന്നുണ്ട്. അതിന് നമുക്ക് വേണമെങ്കിൽ വൈറ്റായിട്ടും റൂബി സ്റ്റഡ് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം കേട്ടോ. ഏത് സ്റ്റോണാണോ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് സെലക്ട് ചെയ്യാം. ഇത് ഞാൻ സിമ്പിളായിട്ട് ഇപ്പോൾ ഒരുമിച്ച് വെച്ച് കാണിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വേറെ വെറൈറ്റി മോഡലുകളുണ്ട്. അപ്പോൾ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഫോട്ടോ അയച്ചു തരും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പൂക്കുലക്കണ്ണി, നമ്മൾ നൂൽ ചെയിൻ എന്നൊക്കെ പറയില്ലേ, നമ്മൾ ചെയിനുമൊക്കെ ലോക്കറ്റ് ഇട്ടിട്ട് ഇഷ്ടംപോലെ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്ന ഒരു മോഡലാണ്. അതിൻ്റെ തന്നെ സെയിം പാദസരമാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് കുട്ടികളുടെ അളവാണ്, വലിയവരുടെ സൈസിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മുത്തരഞ്ഞാണാണ് കേട്ടോ പാദസരം വന്നേക്കുന്നത്. ഇത് ഇത്ര നിറച്ച് മുത്തില്ലാണ്ട് ഇടവിട്ട് മുത്ത് വരുന്ന മോഡലാണ് കേട്ടോ. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ പാദസരം വരുന്നത് ഇതുപോലെ ഇടവിട്ട് വരുന്ന ഒരു മുത്തിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ചിലവർക്ക് ഇങ്ങനെ നിറവ് മുത്ത് വരുന്നതായിരിക്കും ഇഷ്ടം, ചിലവർക്ക് അങ്ങനെ അത്ര മുത്ത് വരുന്നത് ഇഷ്ടം ഉണ്ടാവില്ല, ഇടവിട്ട് വരുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ചെയിനുമ്മ പേള് വരുന്ന മോഡലാണ് കേട്ടോ. ഇടവിട്ട് പേള് വരുന്ന ഒരു മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അധികം റേറ്റ് വരാത്തൊരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണേ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ക്രിസ്റ്റലിൻ്റെ ആണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ റെഡിലും വരുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മുടെ ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള, അതായത് ക്രിസ്റ്റലിൻ്റെ സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു ആറ് ലെയറാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല എന്താ പറയുക സാരിക്കൊക്കെ മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. പിന്നെ ആറ് ലെയർ വരുന്ന റെഡ് കളറിലുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. റെഡ് ലൈറ്റും ഡാർക്കും, അതായത് മെറൂൺ ആയിട്ടുള്ള കളർ വന്നിട്ടുണ്ട് കേട്ടോ. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. രണ്ടും ഒപ്പം വെച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിൻ്റെ തന്നെ കുറച്ചും കൂടി മെറൂൺ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. വീഡിയോയിൽ എങ്ങനെയാണ് കളർ ചേഞ്ച് വരണേന്ന് മനസ്സിലാ അറിയില്ല എനിക്ക്. കാണുമ്പോൾ വ്യത്യാസം മനസ്സിലാവണില്ലേ. കാണുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. മെറൂൺ ആയാലും അതിൻ്റെതായ ഭംഗിയുണ്ട്, റെഡിനും ഭംഗിയുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു കളറാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ നമ്മളിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത്. നല്ല എന്താ പറയുക ആറ് ലെയറാണ് വരുന്നത്. ഒരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് വേണമെങ്കിൽ ലോക്കറ്റ് മാത്രമായിട്ട് മേടിക്കാം, അതല്ല ചെയിനും കൂടി മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം കേട്ടോ. അതിപ്പോൾ നൂൽ ചെയിൻ ആണെങ്കിൽ നൂൽ ചെയിൻ മേടിക്കാം, ബോക്സ് ചെയിൻ ആണെങ്കിൽ ലോക്കറ്റ് ഇടാനായിട്ട് ഏത് മോഡലാണ് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മേടിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റെഡ് ക്രിസ്റ്റലിൻ്റെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ തന്നെ സെയിം ആണ് കേട്ടോ മോഡൽ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റിങ്ങിനോട് കൂടി വരുന്ന ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. കുട്ടികളുടെ അളവിലാണ് കേട്ടോ വന്നേക്കണത്. White stone A D stone വെച്ച മോഡലാണ്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് കൃഷ്ണൻ്റെ ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. സൈഡിൽ റൂബി വെച്ചിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ്. നമ്മൾ പൂക്കിലക്കണ്ണി നൂൽ ചെയിൻ എന്നൊക്കെ പറയില്ലേ, അതുമേയാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് ഇട്ടേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റൗണ്ടായിട്ട് ഗോൾഡിൻ്റെ ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റംഗോണടി പാദസരമാണ് കേട്ടോ വന്നേക്കണത്. തിന്നായിട്ടുള്ള ഒരു സൈസിലാണ് വന്നേക്കണത്. കുറ്റിങ്കുളത്തൊക്കെ ഉണ്ട്, ശരിക്കും ഗോൾഡ് പോലത്തെ മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഇത് കുറച്ചും കൂടി വീതിയിൽ വരുന്നുണ്ട് കേട്ടോ റംഗോണടി, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വീതിയുള്ള റംഗോണടിയാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിങ്കുളത്തൊക്കെ ശരിക്കും നല്ല ഗോൾഡിൻ്റെ പോലെ തന്നെയാണ് വന്നേക്കണത്. വ്യത്യാസം വരുന്നതെന്ന് വെച്ചാൽ നേരത്തെ നല്ല തിന്നായിട്ടുള്ളൊരു മോഡലായിരുന്നു, ഇത് അത്യാവശ്യം വീതിയിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ബോക്സ് ചെയിനുമേ ഗോൾഡിൻ്റെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ഇടവിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ. അധികം വീതി വരാത്തൊരു മോഡലാണ്, കംപ്ലൈൻറ്റ് വരാത്ത നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും ഹെവി ആയിട്ടുള്ളൊരു സൈസല്ല, നല്ല ഒതുക്കുള്ളൊരു മോഡലാണ്, നല്ല ഗോൾഡ് ടച്ച് തോന്നണ ഒരു മോഡലും കൂടിയാണ് കേട്ടോ വന്നേക്കണത്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള കമന്റുകൾ തീർച്ചയായിട്ടും ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.